കഴിഞ്ഞ ആറ് വർഷത്തിനിടെ സൈബർ തട്ടിപ്പുകളിൽ ഇന്ത്യക്കാർക്ക് നഷ്ടപ്പെട്ടത് എത്ര രൂപയാണെന്നറിയാമോ? അൻപത്തിരായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് കോടി രൂപ. ഇന്ത്യൻ സൈബർ ക്രൈം കോർഡിനേഷൻ സെന്ററാണ് ഇത് സംബന്ധിച്ച ഡാറ്റ പുറത്തുവിട്ടത്. നിക്ഷേപ കെണികൾ, digital arrest, online scam, bank തട്ടിപ്പുകൾ, സൈബർ പിഷിംഗ് എന്നിവയിലൂടെയാണ് വലിയ തുക ആളുകൾക്ക് നഷ്ടപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മാത്രം സൈബർ തട്ടിപ്പിലൂടെ ഇന്ത്യക്കാർക്ക് പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് കോടി രൂപ നഷ്ടമായി. ഇരുപത്തൊന്ന് ലക്ഷത്തി എഴുപത്തേഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് പരാതികളാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സൈബർ തട്ടിപ്പുകൾ സംബന്ധിച്ച് പോലീസിന് ലഭിച്ചത്. ഇതിൽ എഴുപത്തേഴ് ശതമാനം പണവും നഷ്ടമായിരിക്കുന്നത് നിക്ഷേപ തട്ടിപ്പുകളിലൂടെയാണ്. അതായത് ഓഹരി വിപണി, ക്രിപ്റ്റോ കറൻസി എന്നിവയിലൂടെയൊക്കെ വലിയ നേട്ടമുണ്ടാക്കി തരാം എന്ന രീതിയിലുള്ള തട്ടിപ്പുകൾ. എട്ട് ശതമാനം പണം ഡിജിറ്റൽ അറസ്റ്റിലൂടെയും ഏഴ് ശതമാനം പണം ക്രെഡിറ്റ് കാർഡ് തട്ടിപ്പുകളിലൂടെയും നഷ്ടമായി. രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് നോക്കുകയാണെങ്കിൽ ഇരുപത്തിരായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് കോടി രൂപയാണ് സൈബർ തട്ടിപ്പുകാർ ഇന്ത്യയിൽ നിന്ന് തട്ടിയെടുത്തത്. അത് വെച്ച് നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അല്പം ആശ്വാസമൊക്കെയുണ്ട്. എങ്കിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് നോക്കിയാൽ ആ ആശ്വാസമൊക്കെ പോയി കിട്ടും. ഏഴായിരത്തി നാനൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപ മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇവത്തിൽ തട്ടിയെടുത്തത്. കഴിഞ്ഞ രണ്ട് വർഷം കൊണ്ട് ഈ തട്ടിപ്പ് തുക മൂന്നിരട്ടിയായി വർദ്ധിച്ചിരിക്കുന്നു. സൈബർ തട്ടിപ്പുകളും തട്ടിയെടുക്കുന്ന പണവും ക്രമേണ വർദ്ധിക്കുന്നെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇനി സംസ്ഥാനങ്ങളുടെ അടിസ്ഥാനത്തിൽ നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഏറ്റവും അധികം പണം സൈബർ തട്ടിപ്പുകളിലൂടെ നഷ്ടപ്പെട്ടത് മഹാരാഷ്ട്രക്കാർക്കാണ്, മൂവായിരത്തി ഇരുന്നൂറ്റി മൂന്ന് കോടി രൂപ. കർണാടകക്കാർക്ക് രണ്ടായിരത്തി നാനൂറ്റി പതിമൂന്ന് കോടി രൂപയും തമിഴ്നാട്ടുകാർക്ക് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റേഴ് കോടി രൂപയും തട്ടിപ്പുകളിൽ നഷ്ടമായി. മലയാളികളും ഒട്ടും പുറകിലല്ല. എണ്ണൂറ്റി പതിനാല് കോടി രൂപയാണ് കേരളത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സൈബർ തട്ടിപ്പുകാർ അടിച്ചു മാറ്റിയത്. പ്രതിദിനം ശരാശരി രണ്ട് കോടി രൂപ വീതം സൈബർ ക്രിമിനലുകൾ മലയാളികളിൽ നിന്ന് തട്ടിയെടുത്തെന്ന് സാരം. നാലായിരത്തി അഞ്ഞൂറ് സൈബർ തട്ടിപ്പ് കേസുകളുമായി മലപ്പുറം ജില്ല ഒന്നാമതും മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് പരാതികളുമായി എറണാകുളം സിറ്റി രണ്ടാമതുമുണ്ട്. പാലക്കാട് മൂവായിരത്തി ഇരുന്നൂറ് കേസുകളും എറണാകുളം റൂറലിൽ മൂവായിരത്തി ഒരുന്നൂറ് കേസുകളും രജിസ്റ്റർ ചെയ്തു. നഷ്ടപ്പെട്ട പണത്തിൻ്റെ കണക്കിൽ നൂറ്റി എൺപത്തേഴ് കോടി രൂപയുമായി എറണാകുളമാണ് ഒന്നാമത്. തിരുവനന്തപുരംകാരുടെ എഴുപത്തൊന്ന് കോടി രൂപയും മലപ്പുറംകാരുടെ അൻപത്തേഴ് കോടി രൂപയും പാലക്കാടുകാരുടെ അൻപത്തിരണ്ട് കോടി രൂപയും തട്ടിപ്പുകാർ കൊണ്ടുപോയി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലുള്ള കണക്കെടുത്താൽ ആയിരത്തി എണ്ണൂറ് കോടി രൂപയാണ് കേരളത്തിൽ നിന്ന് സൈബർ ഫ്രോഡുകൾ കൊണ്ടുപോയത്. കേരളത്തിൽ കൂടുതൽ ഓഹരി വിപണി, ക്രിപ്റ്റോ കറൻസി എന്നിവയുമായി ബന്ധപ്പെട്ട സ്കാമുകളിലാണ് പണം നഷ്ടപ്പെട്ടിരിക്കുന്നത്. ആകെ കേസുകളിലെ മുപ്പത്തിനാല് ദശാംശം എട്ട് ശതമാനം ഇത്തരത്തിൽ ട്രേഡിംഗ് സ്കാമുകളാണ്. തൊഴിൽ തട്ടിപ്പുകൾ മുപ്പത്തിമൂന്ന് ശതമാനം വരും. അറുന്നൂറ്റൻപത് ആളുകൾ കേരളത്തിലെ സൈബർ തട്ടിപ്പുകളുമായി ബന്ധപ്പെട്ട് അഴിക്കുള്ളിലായി. കംബോഡിയ, മ്യാൻമാർ, ലാവോസ് തുടങ്ങിയ രാജ്യങ്ങളിലാണ് ഇന്ത്യക്കാരെ ലക്ഷ്യമിടുന്ന സൈബർ തട്ടിപ്പുകാർ പ്രധാനമായും പ്രവർത്തിക്കുന്നത്. എന്നാൽ നാട്ടിലിരുന്ന് സ്വന്തം നാട്ടുകാരെ പറ്റിക്കുന്നവരും കുറവല്ല.
തട്ടിപ്പുകൾ തടയാൻ സർക്കാർ സംവിധാനങ്ങൾ പല തലങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. സൈബർ തട്ടിപ്പുകാർക്ക് വാടകയ്ക്ക് നൽകിയിരുന്ന മുപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി എൺപത്തൊന്ന് ബാങ്ക് അക്കൗണ്ടുകൾ കണ്ടെത്തി ബ്ലോക്ക് ചെയ്തു. തട്ടിപ്പുകാർ ഉപയോഗിച്ച പതിനാലായിരം മൊബൈൽ ഫോണുകളും നാലായിരത്തിലേറെ സിം കാർഡുകളും ബ്ലോക്ക് ചെയ്തു. എന്നിരുന്നാലും വ്യക്തിപരമായി നമ്മുടെ ജാഗ്രത തന്നെയാണ് ഈ തട്ടിപ്പുകളിൽ നിന്നുള്ള യഥാർത്ഥ രക്ഷാകവചം. വലിയ തുക വായ്പയായും മറ്റും വാഗ്ദാനം ചെയ്തും ലോട്ടറിയോ സമ്മാനമോ മറ്റോ അടിച്ചെന്ന വാഗ്ദാനമായും ഒക്കെ ഫോണിലേക്കും ഇമെയിലേക്കും വരുന്ന ഫിഷിംഗ് ലിങ്കുകളിലോ ഒന്നും ക്ലിക്ക് ചെയ്യാതിരിക്കുക. ഒ ടി പികൾ തിരക്കിയുള്ള വിളികളിൽ വീഴാതിരിക്കുക. ഓഹരി വിപണിയിൽ നിന്നോ ക്രിപ്റ്റോ കറൻസിയിൽ നിന്നോ ഒക്കെ വലിയ തുക സൃഷ്ടിച്ചു നൽകാമെന്ന മോഹനസുന്ദര വാഗ്ദാനങ്ങളിൽ വീഴാതിരിക്കുക. ഡിജിറ്റൽ അറസ്റ്റ് എന്ന പേരിൽ വിളിക്കുന്ന ഏമാന്മാരെ യഥാർത്ഥ ഏമാന്മാരുടെ അടുത്തെത്തിക്കുക. പണം പല മടങ്ങ് വർദ്ധിപ്പിച്ചില്ലെങ്കിലും ഉള്ള പണം പോകാത്ത ഒരു വർഷമായി രണ്ടായിരത്തി ഇരുപത്തി ആറ് മാറട്ടെ.